Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തിയും രുചിയുമുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു റാഗി അപ്പം ഉണ്ടാക്കിയാലോ. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ അത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി കഴുകി കുതിർക്കാൻ വെക്കാം. നമ്മൾ റാഗിയാണ് എടുക്കുന്നതെങ്കിൽ റാഗിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം. ഞാനിവിടെ റാഗി പൊടിയാണ് ചേർക്കുന്നത്, അതുകൊണ്ട് അതെടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ പച്ചരി ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു കപ്പ് തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് ഇത് ഒന്ന് അരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് റാഗി പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് റാഗി മാത്രമായിട്ടും ചെയ്യാം. ഞാനിവിടെ അരിയും കൂടെ ചേർത്താണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ അരി അരച്ച ആ ജാറിലേക്ക് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഞാൻ ഒരു ഒരു കപ്പ് ചോറ് കൂടെ എടുത്തിട്ടുണ്ട്. അതും അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു കപ്പ് റാഗിപ്പൊടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ് അതുകൂടെ ചേർക്കുന്നു. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര അതുകൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. റാഗി പൊടിക്ക് പകരം നമുക്ക് റാഗി പൊടിക്കാത്ത റാഗി നമുക്ക് പച്ച അരിയുടെ കൂടെ ചേർത്ത് കുതിർത്ത് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ റാഗിപ്പൊടിയും ചോറും ഒക്കെ ചേർത്തത് അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ നമ്മൾ ഈ അരി അരച്ചതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെക്കാം. ഞാനിവിടെ രാത്രിക്കാണ് അടച്ച് വെച്ചിരിക്കുന്നത്. നമ്മൾ പിറ്റേ ദിവസം രാവിലെയാണ് എടുക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മുടെ മാവൊക്കെ നല്ല രീതിയിൽ നമുക്ക് പൊങ്ങി വന്ന് കിട്ടും. അപ്പം നമ്മുടെ മാവൊക്കെ നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. റാഗി പൊടി കൊണ്ടും റാഗി കൊണ്ടുമൊക്കെ ചെയ്യുന്ന അപ്പം നല്ല ടേസ്റ്റും അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. ഒത്തിരി ഗുണങ്ങളുള്ള ഒന്നാണ് നമുക്ക് റാഗി. അപ്പം നമുക്ക് അപ്പം ഒന്ന് ചുട്ടെടുത്ത് തുടങ്ങാം. അതിനുവേണ്ടി ചൂടായ അപ്പച്ചട്ടിയിലേക്ക് നമ്മൾ ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അപ്പച്ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. നന്നായി ചുറ്റിച്ചതിന് ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടപ്പ് മൂ വെച്ച് മൂടിക്കൊടുക്കാം.
നല്ല സോഫ്റ്റായിട്ടുള്ളതും നല്ല മൊരുമൊരാന്നുള്ളതുമായിട്ടുള്ള നമ്മുടെ റാഗി അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോന്നും ഇങ്ങനെ ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും, അത്ര നല്ല ടേസ്റ്റാണ്. അതുപോലെ നല്ല ടേസ്റ്റും രുചിയും ഒക്കെയുള്ള ഒന്നാണ്, ഹെൽത്തിയുമായിട്ടുള്ള നമ്മുടെ റാഗി അപ്പമാണ്. അതുപോലെ നമുക്ക് ഓരോന്നും ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഈ റാഗി അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇതുപോലെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.